ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇന്നത്തെ ഐറ്റം ഈ ഒരു കപ്പയും കൊണ്ട് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? കോഴിക്കാൽ. ഈ കണ്ണൂർ തലശ്ശേരി ഭാഗത്തൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്നാക്കാത് കോഴിക്കാൽ. നമ്മളോർക്ക് ഈ കോഴിക്കാലെന്ന് പറയുമ്പോഴത്തേക്ക് കോഴിയുടെ കാലല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. പക്ഷേ ആ ഐറ്റത്തിൻ്റെ പേരങ്ങനെയാണ്, കോഴിക്കാലെന്നാണ് പറയുന്നത്. ആ ഒരു സാധനം നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ, നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഈ കപ്പ കൊണ്ടത് ചെയ്യാം. ഇത് ഏകദേശം ഒരു കിലോ ഇല്ല, ഒരു കിലോയ്ക്ക് ഒരല്പം കൂടെ കുറവുണ്ട്. ഏതായാലും ഈ ഒരു കപ്പ കൊണ്ടാണ് നമ്മൾ ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഈ കപ്പ എന്ന് പറയുന്ന ഒരു ഐറ്റം അല്ലേ, നമ്മൾ മലയാളികൾക്കൊക്കെ മറക്കാൻ പറ്റാത്തൊരു ഐറ്റം ഇത്. ഇതേപോലെ കഷ്ണങ്ങളായിട്ട് മുറിച്ചങ്ങോട്ട് എടുക്കണം. എല്ലാം പൊളിച്ച് ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. നമുക്കറിയാമല്ലോ, വിശപ്പ് വരുമ്പോഴത്തേക്കും ഓടിച്ചെന്ന് ഒരു കിലോ അല്ല രണ്ട് കിലോ കപ്പ മേടിച്ച് ഇച്ചിരി മുളകും പൊട്ടിച്ചൊക്കെ നമ്മളെല്ലാവരും എല്ലാവരും കഴിച്ചിട്ടുണ്ട്. ആരാ കഴിക്കാത്തത്? എല്ലാവരും കഴിച്ചിട്ടുണ്ട്. കാര്യം എന്നാ വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഇത് എല്ലായിടത്തും കിട്ടും. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം പൊളിച്ചതിന് ശേഷം വൃത്തിയായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പം നമ്മൾ കപ്പയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ കപ്പ വേവിക്കാനും പുഴുങ്ങാനും ഒക്കെ ആണല്ലോ കൂടുതൽ എടുക്കുന്നത്. പക്ഷേ ഇതങ്ങനല്ല, ഇത് അരിഞ്ഞെടുക്കുന്നത് തന്നെ ഒരു വേറെ രീതിയാണ്. അപ്പോൾ അതെങ്ങനെ അരിഞ്ഞെടുക്കുന്നത് നോക്കാം. ഇങ്ങനെ അങ്ങോട്ട് പൊളന്ന് സാധാരണ ഇങ്ങനെയൊക്കെ അരിയുമ്പോഴത്തേക്കും കപ്പ പൊടിഞ്ഞും പൊട്ടിയൊക്കെ പോകും കേട്ടോ. അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു രീതിക്ക് വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. അത് കനം കൂടുകയും ചെയ്യില്ല, എന്നാൽ കുറഞ്ഞും പോലെ. ഈ കപ്പയെല്ലാം ഇതേപോലെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കട്ടെ. അപ്പം ഈ ഒരു രീതിക്ക് വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇത് ഞാൻ ഇതേപോലെ ഒരു അരിപ്പ് പാത്രത്തിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ഇപ്പം ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ കണ്ടോ, പിന്നെ മട്ടമൊക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് കഴുകി വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഉടച്ച് കഴുകേണ്ട കാര്യമില്ല. ഉടച്ച് കഴുകിയാൽ ഉള്ളതോട് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി മേളിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒന്ന് വെച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പാലട്ടെ. വെള്ളമെല്ലാം ഒന്ന് പോയിട്ട് വേണം നമുക്കെടുക്കാൻ. അപ്പോൾ ഇത് നമ്മളൊരു ബേസിൻ്റെ അകത്തോട്ട് കുടഞ്ഞിട്ട് കൊടുക്കുക. ഒരു വലിയ ബേസിൻ്റെ അകത്ത് ഇട്ട് വേണം കുടഞ്ഞിടാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പുരട്ടിയെടുക്കത്തക്ക രീതിയിലുള്ള പാത്രം വേണം. നമുക്ക് ഒരു രണ്ട് കുടം വെളുത്തുള്ളി ഇതേപോലെ ചതച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു കുടം വെളുത്തുള്ളി എടുത്താൽ മതി. ഇപ്പോൾ ചെറുതായിട്ട് രണ്ട് കുടം എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പച്ചമുളകാണ്, രണ്ടോ മൂന്നോ പച്ചമുളക് നമ്മുടെ എരിവിന് പാകത്തിന് ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി മതി. കാര്യം ഇതൊരു പത്ത് എഴുന്നൂറ് ഗ്രാം ഉണ്ട്, അതിനനുസരിച്ചുള്ള വേണം. ഇഞ്ചി കുറച്ച് മതി. ഇത്ര ഇട്ടതിന് ശേഷം നമുക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ചേർക്കണം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഇനി ഇതിൻ്റെ അകത്തോട്ട് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മസാലപ്പൊടിയാണ്. നിങ്ങളുടെ ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര മുക്കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ചതച്ച് വേണം ഇടാം, ഞാൻ ചതയ്ക്കാതെ ഇടുന്നത്, അതും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി എരിവൊക്കെ വേണമല്ലോ, നമ്മളിതിനകത്ത് മുളകൊക്കെ ചേർത്താണ്, എന്നാലും ഈ കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണം ചേർത്ത് കൊടുക്കാൻ. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എരിവ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തിട്ട് കടലമാവ്, ഇച്ചിരി ഏറെ കടലമാവ് വേണം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് അരിപ്പൊടിയാണ്, നമ്മുടെ ഇടിയപ്പപ്പൊടി, അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇടിയപ്പപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രേക്ഷകർ പലരും ചോദിക്കും, ഇത്രയും സാധനങ്ങൾ, സത്യത്തിൽ ഇത്രയും സാധനങ്ങൾ അതിനകത്ത് ചേരുന്ന കേട്ടോ. കാര്യം ഇത്ര സാധനങ്ങൾ ചേരുമ്പോഴത്തേക്കാണ് അതിന് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില വേണം. കാര്യം എന്നാ ഇച്ചിരി കൂടുതലിരുന്നാലും കുഴപ്പമില്ല, കാര്യം ഇത് കറിവേപ്പില നല്ല രുചിയല്ലേ.
കരിയാപ്പില ഇരിക്കുന്ന നല്ല രുചിയാണ്.
ഒന്ന് പിച്ചി കയറി അങ്ങോട്ടിടുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും പെതുക്കെ വേണം, കാര്യം കപ്പല്ലേ, ഇത് ഒടിഞ്ഞും പൊടിഞ്ഞും പോവല്ലേ. അപ്പം അത് അതുകൊണ്ട് പെതുക്കെ വേണം ഒന്ന് ഈ പൊടിയുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ആദ്യം സ്പൂണും കൊണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഐറ്റത്തിന് ഒരു സാധനം കൂടെ കുറവുണ്ട്, എന്നാലേ അത് പൂർണ്ണമാകത്തുള്ളൂ. എന്താണെന്നറിയോ, ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇതിൻ്റെ അകത്ത് ആവശ്യമുണ്ട്. നമ്മൾ ഇച്ചിരി കായപ്പൊടിയും കൂടെ ആ ഇട ആ ആ കടന്നോട്ടെ, ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്.
എന്നാ ഇടട്ടെ, ഒരു ടീസ്പൂൺ അല്ലേ?
അപ്പം നമ്മൾ ഈ ഇത്രയും കപ്പ ഉള്ളതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ എടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ അര കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന സാധനത്തിൻ്റെ പകുതി നോക്കി അങ്ങ് ഇട്ടാൽ മതി. ഇത് നല്ലപോലെ ഒന്ന് സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തു. പക്ഷേ ഇനി ഇത് കൈ കൊണ്ട് തന്നെ ഒന്നുകൂടെ ഒന്ന് ഇളക്കണം. ആ കോട്ടിങ്ങൊക്കെ ഇതിലൊന്ന് പിടിക്കാനായിട്ടാണ്, കൈ കൊണ്ട് ഇളക്കിയെങ്കിലേ അത് പറ്റുള്ളൂ. അതിന് ഷംല ഞാൻ ഹാർത്തമായിട്ട് ഇങ്ങോട്ട് സ്വാഗതം ചെയ്തു.
അത് ശരി.
ഞാനത് പിടിച്ച് ഇളക്കാൻ പോയാലേ ഈ കപ്പയെല്ലാം പൊടിഞ്ഞു. അതുകൊണ്ടാണ് രണ്ടാമത് പറഞ്ഞത്. അപ്പം ആ അപ്പോൾ ഒരു ശകലം വെള്ളം ഇങ്ങനെ അങ്ങോട്ട് തളിക്കാം.
ഇച്ചിരി വെള്ളം ഒഴിച്ച് വേണം അല്ലേ? ഉം, ഒഴിച്ച് തന്നാൽ മതിയേ.
ആ
ഞാൻ കൈയൊക്കെ നല്ല കഴുകിയായിരുന്നു കേട്ടോ.
ഈ ഒരല്പം വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് തളിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കിക്ക്, പതുക്കെ അത് കപ്പ പൊടിഞ്ഞു പോകല്ലേ.
ഇല്ല ഇല്ല,
അപ്പം ഇതുപോലെ ചെയ്യുന്നതെന്നു വെച്ചാൽ നമ്മളാ ഇട്ടിരിക്കുന്ന പൊടിയൊക്കെ ഈ കപ്പയിലൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് ശക്തമായിട്ടിട്ട് ഞെരടി ഇളക്കുകയും ചെയ്യില്ലേ. അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഇതെല്ലാം ഒടിഞ്ഞു ഒടിഞ്ഞു പോകും.
വേണ്ട. ഇത് അടിയിലെ പൊടിയെല്ലാം നേരെ ഇതായി അല്ലേ?
ആ മതി മതി.
മതിയല്ലോ,
അപ്പം ഈ ഒരു രീതിക്ക് വെള്ളം ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പം നമ്മൾ ഈ ചേർത്തിരിക്കുന്ന മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം അത് എടുക്കാനായിട്ട്. ഇപ്പം ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് അല്ലേ.
ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം. അതായത് ഇത്തിരി എരിവോ അല്ലെങ്കിൽ ഉപ്പോ ഒക്കെ എന്തെങ്കിലും പോരാഴി കൊണ്ട് ചേർത്തിട്ട് വേണം അത് റെഡിയാക്കാൻ കേട്ടോ. ഇനി സമയം കളയാതെ നമുക്ക് എങ്ങനെയാണ് ആ ഐറ്റം ചെയ്യുന്നത് നോക്കാം. എന്നാ അടുപ്പൊന്ന് കത്തിക്കും. ഒരു കുഴുവുള്ള ഒരു ചീനച്ചട്ടി അങ്ങോട്ട് അടുപ്പത്തിട്ട് വെക്കുക. ഇത് ചൂടായതിന് ശേഷം ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഓയിലൊഴിക്കാം.
ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണെന്നറിയോ സംഭവം വറുത്തെടുക്കുന്നത്? ഇത് ഇതേപോലെ കുറച്ചങ്ങോട്ട് എടുക്കുക. വേണ്ട, ഇത് ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് ഒതുക്കി വെക്കുക. ഇത് ഇതേപോലെയാണ് അതിരിക്കുന്നത്. ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തെറ്റി ഈ ഒരളവിൽ കുറച്ചായിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ്. ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം തീ കുറച്ച് വെച്ച് വേണം ഇത് റെഡിയാക്കാനായിട്ട് കേട്ടോ. ഒന്ന് ഇളക്കിക്കൊടു. ആ മതി മതി. ഇതൊന്ന് ഫ്രൈ ആയതിന് ശേഷം വേണം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. തീ ഒരു മീഡിയം രീതി വെക്കുന്ന വെക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തേയും കൂടെ ഫ്രൈ ആകണം. ഒരു സൈഡ് മുറിഞ്ഞെന്ന് തോന്നുന്നു അല്ലേ? ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തേ.
തിരിച്ചിട്ട്
ആ അപ്പം അത് റെഡിയാന്ന് തോന്നുന്നല്ലേ?
ആ റെഡിയായി.
ആ ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയൂടെ വറുത്തെടുക്കാം. ഉള്ള സ്ഥലത്തെല്ലാം കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക അല്ലേ?
ഇട്ട് കൊടുക്കും.
ഇത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഉടനെ ഒന്നും ചട്ടുകത്തിന് ഇളക്കില്ല, അതിൻ്റെ കോട്ടിങ് ഇളകിപ്പോകും. ഒരല്പസമയം കഴിഞ്ഞ ശേഷം വേണം ചട്ടുകത്തിലൊന്ന് നടത്തി കൊടുക്കുക. ഇതുപോലൊക്കെ ഇരിക്കുന്നോണ്ടായിരിക്കും.
ഇതിനെ കോഴിക്കാലെന്ന്
അതെ, കൊള്ളാം കേട്ടോ. ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഐറ്റം തന്നെയാണ്. അപ്പം നമുക്ക് ബാക്കിയോട്ടൊന്ന് വറുത്തെടുക്കണം. രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് കോഴിയുടെ കാല് പോലെ സംഭവിക്കുന്നത്. ഫ്രൈ ആയില്ലേ? ആ കോര കോര കോര.
ഫ്രൈ ആയി. ഇതൂടെ നമുക്ക് കോരാം. വേണ്ട,
ആ ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റത്തെ അടുപ്പങ്ങ് നിർത്താം. ആ ഞാൻ അടിക്കാം വെക്കാം. സംഭവം കണ്ടോ, ഇത് ഇതേ കോഴിയുടെ കാലെ പിടിക്കുന്ന പോലെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഐറ്റം തന്നെയാണ്.
അത് തന്നെ അല്ലേ?
ഷംല കഴിച്ചു നോക്കി. ഷംല, കപ്പ കൊണ്ടുള്ള കോഴിക്കാല് അടിച്ചു നോക്കും. എന്തെല്ലാം രീതിയിലുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള ഐറ്റങ്ങളുണ്ടല്ലേ, കഴിക്ക്.
പിന്നെ കേട്ടോ, നല്ല രുചിയുണ്ടല്ലേ?
കാറുമുറ ഇത് കപ്പ കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയത്തില്ല കേട്ടോ.
നല്ല രുചിയുണ്ട്. ഉം. കപ്പ ഉണ്ടാകുന്ന നമുക്ക് പറയുകയേ ചെയ്യത്തില്ല അല്ലേ?
തീർച്ചയായിട്ടും ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. കോഴിയില്ലാതെ ഒരു കോഴിക്കാൽ കപ്പ കൊണ്ടുള്ള ഒരു സിമ്പിൾ ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ചെയ്യാം. പിന്നെ ഇതൊരു തട്ടുകട പോലത്തൊക്കെ കടകളൊക്കെ കിട്ടുന്ന ഐറ്റം തന്നെയാണെന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ ഈ ഭാഗത്തെങ്ങും ഇങ്ങനെ കിട്ടുന്നില്ല. ഏതായാലും സംഭവം പൊളി ഐറ്റമാണ് കേട്ടോ. ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. നല്ല രുചികരമായ ഒരു ഐറ്റമാണ്. നാല് മണിക്ക് ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ ഇതേപോലെ ഇത് അങ്ങോട്ട് കൊടുത്താൽ പറയും ഇതെന്നാ വെച്ച് ഇത് കോഴിക്കാലാണ്. അങ്ങനെ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റും.
ശരിയാ. അറിയത്തില്ല, ഒരു പ്ലേറ്റ് കിട്ടും, ഇതും കൊടുത്താൽ ഇച്ചിരി ചായയും വെച്ച് കൊടുത്താൽ അവർ കഴിച്ചോളും.
സത്യമായിട്ട് ഇത് അല്ല, ഇത് കപ്പയെന്ന് പറയത്തില്ല കേട്ടോ.
രണ്ടെണ്ണം ഒരെണ്ണം ഒക്കെ വെച്ച് അല്ലേ?
കഴിച്ചിട്ട് ആ ഒരു ടേസ്റ്റേ ഇല്ലായിരുന്നു.
ഉം, കപ്പയാന്ന് പറയത്തില്ല കേട്ടോ. നല്ല അടിപൊളി, നല്ല രുചിയുണ്ട് കേട്ടോ.
നല്ല രുചിയായിട്ട് കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ.
ഉം.
അപ്പം പിന്നെ ഇത് വേറെ കാര്യമുണ്ട്, ഇത് തണുത്ത് പോകാൻ സൂക്ഷിച്ചോണം കേട്ടോ.
ഉം.
വല്ല എന്തെങ്കിലും കാറ്റ് കയറാത്ത രീതിയിൽ എന്നാൽ മാത്രമേ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തണുത്ത് പോകും.
അല്ല, നമ്മൾ ഈ കാപ്പി വെക്കുന്ന സമയം കൊണ്ട് ഇതെല്ലാം കുഴച്ച് വെച്ചിട്ട് ചൂടോടെ കാപ്പിയുടെ കൂടെ കഴിക്കാം.
ആ സാധാരണ ഇതൊക്കെ ഒരു സ്നാക്കല്ലേ, ചൂടോടെ തന്നെ കഴിച്ചോണം. നല്ല രുചികരമായ ഐറ്റമാണ്. ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ അല്ലേ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഉം.
വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.